സ്നേഹത്തിന്റെ താഴ്വര, അതാണ് അസീസി. വിശ്വാസിയും അവിശ്വാസിയും ചരിത്രകാരന്മാരും തീർത്ഥാടകരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അസീസി. സ്നേഹത്തിന്റെ പരമോന്നതയിലേക്കാണ് അസീസി എല്ലാവരെയും ക്ഷണിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഇറ്റലിയിൽ അംബ്രിയ പ്രദേശത്ത് അസീസി എന്ന പട്ടണത്തിൽ പട്ടുവസ്ത്ര വ്യാപാരിയായിരുന്ന ബെർണാഡിൻ്റെയും ലേഡി പിക്കായുടെയും മകനായി ഫ്രാൻസിസ്കോ ജനിച്ചു. ലോകസുഖങ്ങളെല്ലാം ആസ്വദിച്ചായിരുന്നു ജീവിതം. എന്നാൽ ഇരുപതാം വയസ്സിൽ അസീസിയും അയൽപട്ടണമായ പെറൂജിയയും തമ്മിലുണ്ടായ യുദ്ധത്തിൽ അസീസിക്കു വേണ്ടി സൈന്യത്തിൽ ചേർന്നു. യുദ്ധത്തിൽ തോറ്റ അസീസി സൈന്യത്തിൽ നിന്നും ഫ്രാൻസിസ്കോയെ പെറൂജിയൻ സൈന്യം തടവുകാരനാക്കി. ഒരു വർഷത്തോളം തടവറയിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹം രോഗബാധിതനായി. രോഗാവസ്ഥയിലുണ്ടായ ശൂന്യതാബോധം ഫ്രാൻസിസിനെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റുകയാണുണ്ടായത്. തടവറയിൽ നിന്നും പുറത്തിറങ്ങിയ ഫ്രാൻസിസ് അസീസിക്കടുത്തുള്ള ഒരു ഗുഹയിൽ താമസിച്ചു. അവിടെ നിന്നും പുറത്തിറങ്ങിയ ഫ്രാൻസിസിനെ തെരുവിൽ കണ്ടവർ ഒരു ഭ്രാന്തനെന്നോണം കൂകി വിളിക്കുകയും കല്ലെറിയുകയും ചെയ്തു. ഇതറിഞ്ഞ അപ്പൻ ബെർണാഡ് ഫ്രാൻസിസിനെ വീട്ടിൽ ഒരു മുറിയിൽ പൂട്ടിയിട്ടു. അമ്മയുടെ സഹായത്താൽ മോചിതനായ അദ്ദേഹം ലൗകിക സുഖസൗകര്യങ്ങൾ എന്നേക്കുമായി ഉപേക്ഷിച്ചു. തുടർന്ന് അസീസിയിലും പരിസരങ്ങളിലും ക്രിസ്തുവിനെയും ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ചും പ്രസംഗിച്ച് തെരുവിലൂടെ നടന്നു. ഒരിക്കൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കുരിശിൽ നിന്ന് എൻ്റെ പള്ളി പുതുക്കിപ്പണിയാൻ ആവശ്യപ്പെടുന്ന ഒരു സ്വരം കേട്ടു. അസീസിയിൽ തകർന്നു കടന്നിരുന്ന ഡാമിയന്റെ പള്ളി പലരുടെ സഹായത്തോടെയും വീട്ടിൽ നിന്ന് എടുത്ത പണവും കൊണ്ട് പള്ളിപ്പണി പൂർത്തിയാക്കി. വീട്ടിൽ നിന്ന് പണം എടുത്തതറിഞ്ഞ അപ്പൻ ബെർണാഡ് മെത്രാനോട് പരാതി പറയുകയും ഫ്രാൻസിസിനെ മർദ്ദിക്കുകയും ചെയ്തു. എന്നാൽ ആ യുവാവ് എല്ലാ സമ്പത്തും ധരിച്ചിരുന്ന വസ്ത്രങ്ങളും അഴിച്ചുമാറ്റി എല്ലാ സമ്പത്തും അപ്പന് കൈമാറി മെത്രാന്റെ മുമ്പിൽ നഗ്നനായി നിന്നു. എന്നാൽ ഇത് കണ്ട മെത്രാൻ തന്റെ തിരുവസ്ത്രം കൊണ്ട് ഫ്രാൻസിസിനെ പൊതിയുകയാണുണ്ടായത്. തെരുവിലേക്കിറങ്ങിയ ഫ്രാൻസിസിന് ധാരാളം അനുയായികളും ഉണ്ടായി. ഇവർ ചെറിയ സന്യാസിമാർ എന്നറിയപ്പെടാൻ തുടങ്ങി. ഫ്രാൻസിസ് മരിക്കുന്നതിന് രണ്ടു വർഷം മുമ്പ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ഒരു ദൈവിക ദർശനമുണ്ടാവുകയും ക്രിസ്തുവിന് സമാനമായ പഞ്ചക്ഷതങ്ങൾ ലഭിക്കുകയുമുണ്ടായി. കഠിനാധ്വാനവും താപസജീവിതവും കൊണ്ട് ദുർബലമായിരുന്ന ഫ്രാൻസിസിന്റെ ശരീരത്തെ പഞ്ചക്ഷതങ്ങൾ പിന്നെയും തളർത്തി. കാഴ്ച നഷ്ടപ്പെട്ടു. ചികിത്സകളെല്ലാം വിഫലമായി. അങ്ങനെ അസീസിക്കടുത്തുള്ള പോർസിംഗിളായിൽ വെച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഒക്ടോബർ മൂന്നാം തീയതി അദ്ദേഹം മരിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറിൽ ഗ്രിഗറി ഒൻപതാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ചെന്നെത്തിയത് അതിവിശാലമായ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കാണ്. ധാരാളം ബസ്സുകൾ, കാറുകൾ, പല ദേശക്കാർ, ഭാഷക്കാർ, അങ്ങനെ ആകെ ഒരു ബഹളം തന്നെ. ദേവാലയവും പരിസരവും സന്ദർശിക്കാൻ ഈ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും എസ്കലേറ്റർ ഉപയോഗിച്ച് മുകളിലെത്താം. മുൻപ് വന്നപ്പോൾ ഇതുണ്ടായിരുന്നില്ല.
അതോ മറ്റു വഴിക്കാണോ കൊണ്ടുപോയെന്നറിയില്ല. പല ഇടനാഴികളും കെട്ടിട സമുച്ചയങ്ങളിലൂടെ നടന്നാണ് യാത്ര. ആയിരത്തി മുന്നൂറ് അടി ഉയരത്തിൽ നിന്നും അസീസിയുടെ താഴ്വരയിലേക്കുള്ള കാഴ്ച മനോഹരം തന്നെ. ഇത് അസീസി ഭരിച്ചിരുന്ന റോമാ സാമ്രാജ്യത്തിന്റെ പുരാതന നിർമ്മിതികളാണ്. ഇത് ഫ്രാൻസിസിന്റെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ്. ഇവിടെയാണ് ഫ്രാൻസിസ് ജനിച്ചതെന്ന് കരുതപ്പെടുന്നു. എല്ലാ സമ്പന്നതയും ഉപേക്ഷിച്ച് ക്രിസ്തുവിന്റെ സ്നേഹം തേടിപ്പോയപ്പോൾ ഈ സമ്പന്ന ഭവനം അനാഥമാവുകയും നാശോന്മുഖമായി തീരുകയുമാണുണ്ടായത്. ഇവിടെയാണ് ഫ്രാൻസിസിനെ അപ്പൻ ബെർണാഡ് പൂട്ടിയിട്ടിരുന്നത്. ദേവാലയത്തിന് വെളിയിലായി ഫ്രാൻസിസിന്റെ മാതാപിതാക്കളുടെ ഒരു പ്രതിമയും സ്ഥാപിച്ചിരിക്കുന്നു. അടുത്ത ലക്ഷ്യസ്ഥാനം ഫ്രാൻസിസിന്റെ ശവകുടീരം സ്ഥാപിച്ചിട്ടുള്ള ദേവാലയത്തിലേക്കാണ്. പല ഇടവഴികൾ താണ്ടിയാണ് നടത്തം. അവിടവിടെ ചില കോഫി ഷോപ്പുകൾ, സുവനീർ ഷോപ്പുകൾ എന്നിവ കാണാം. ഇത് ഫ്രാൻസിസിനെ അനുസ്മരിക്കുന്ന രീതിയിൽ വേഷം കെട്ടിയ ഒരാൾ. എന്തു പറഞ്ഞാലും കേട്ടാലും ഒരേ നിൽപ്പ് അങ്ങനെ നിൽക്കും. ചിലർ അയാൾക്ക് നാണയത്തുട്ടുകൾ നൽകാറുണ്ട്. അങ്ങനെ നടന്നെത്തിയത് ഫ്രാൻസിസിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ബസലിക്ക ഓഫ് സാൻ ഫ്രാൻസിസ്കോയുടെ മുമ്പിലാണ്. രണ്ടായിരം മുതൽ ഈ ദേവാലയം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. കള്ളന്മാരെയും തെമ്മാടികളെയും അടക്കിയിരുന്ന ഈ സ്ഥലത്ത് ഫ്രാൻസിസിന്റെ ആവശ്യപ്രകാരം അദ്ദേഹത്തെയും ഇവിടെ അടക്കുകയായിരുന്നു. മുകളിലും താഴെയുമായി രണ്ട് ദേവാലയങ്ങൾ. അതിൽ താഴത്തെ നിലയിലാണ് വിശുദ്ധന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ളത്. മുകളിലത്തെ പള്ളി മനോഹരമായ പെയിന്റിങ്ങുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പിന്നീട് പോയത് ഫ്രാൻസിസ് അസിസി തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ചെലവഴിച്ച പോർസിങ്കളയിലേക്കാണ്. അസീസിയിൽ നിന്നും നാലു കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. ഒരു പഴയ നഗരം എല്ലാ പ്രൗഢിയോടും കൂടി നിൽക്കുന്നു. അവയ്ക്കിടയിൽ തലയുയർത്തി നിൽക്കുന്നു സാന്റാ മരിയ ഡെല്ലി ആഞ്ചലിയ ബസലിക്ക. ആ ദേവാലയത്തിനുള്ളിൽ ഒരു ചെറിയ ദേവാലയം. അഞ്ഞൂറ്റി എഴുപത്തിയാറിൽ ബെനഡിക്റ്റൈൻ സഭ പണിത ചാപ്പൽ കാലക്രമത്തിൽ കാടുമൂടപ്പെടുകയും നാശോന്മുഖമാവുകയും ചെയ്തു. ഫ്രാൻസിസ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായ വെളിപാടിൽ ഈ ദേവാലയം പുതുക്കിപ്പണിയാൻ ആരംഭിച്ചു. അതാണ് പോർസുങ്കള എന്ന ഈ ദേവാലയം. ഫ്രാൻസിസ്കൻ സഭയുടെ ആരംഭം ഇവിടെ നിന്നാണ്. ഫ്രാൻസിസ് മരിച്ചതും ഇവിടെ കിടന്നാണ്. പിന്നീട് ജനങ്ങൾ ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തിയതിനാൽ ഈ ചെറിയ ദേവാലയം പോരാതെ വരികയും പോർസിങ്കള ദേവാലയം നിലനിർത്തി ബൃഹത്തായ സാന്റാ മരിയ ഡെല്ലി ആഞ്ചലിയ ബസലിക്ക നിർമ്മിക്കുകയുമാണുണ്ടായത്.
ദേവാലയത്തിന്റെ ഉള്ളിൽ സൈഡിലൂടെയുള്ള ഇടനാഴിയിലൂടെ നടന്നാൽ ഫ്രാൻസിസ് പ്രാവിനോട് സംസാരിക്കുന്ന ശില്പം കാണാൻ കഴിയും. ആ ശില്പത്തിൽ എപ്പോഴും പ്രാവുകളുടെ സാന്നിധ്യമുണ്ടാകാറുണ്ട്. ഇവിടെയാണ് പ്രസിദ്ധമായ മുള്ളില്ലാത്ത റോസാ പൂന്തോട്ടം. വിശുദ്ധന് പ്രലോഭനങ്ങളും സംശയങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെതിരെ പോരാടാനായി മുൾച്ചെടിയിൽ നഗ്നനായി ഉരുളുമത്രേ. വിശുദ്ധന്റെ ശരീരവുമായി സമ്പർക്കത്തിലായ അന്നു മുതൽ ഈ ചെടികൾക്ക് മുള്ളുണ്ടായിട്ടില്ല. അത് ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. ഇത് മഹാഭീകരനായ ഒരു ചെന്നായ്. പലരുടെയും ഉപദേശങ്ങൾ അവഗണിച്ച് അതിന്റെ അടുത്ത് ചെന്ന് സംസാരിക്കുകയും സ്നേഹത്തോടെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയുമാണുണ്ടായത്. പലപ്പോഴും ഫ്രാൻസിസ് പക്ഷികളോടും മൃഗങ്ങളോടും ചെടികളോടുമൊക്കെ സംസാരിക്കുമായിരുന്നു. അതുകൊണ്ട് പ്രകൃതിയുടെ വിശുദ്ധനായും അദ്ദേഹം അറിയപ്പെടുന്നു. ഇത് ഫ്രാൻസിസ് രോഗശയ്യയിൽ കിടന്നതും മരിച്ചതുമായ സ്ഥലം. ഇപ്പോഴത്തെ തറനിരപ്പിൽ നിന്നും വളരെ താഴെയാണ് ഈ സ്ഥലം.